ഇതാണ് ആറന്മുള കണ്ണാടി അഥവാ ആറന്മുള മെറ്റൽ മിറർ. Kerala ത്തിലെ പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയെന്ന വിശ്വപ്രസിദ്ധമായ പൈതൃക ഗ്രാമത്തിൽ പരമ്പരാഗതമായി നിർമ്മിച്ചുവരുന്ന കണ്ണാടിയാണ് ആറന്മുള കണ്ണാടി. രസം ഉപയോഗിച്ചുണ്ടാക്കുന്ന കണ്ണാടികളിൽ നിന്ന് വ്യത്യസ്തമായി ചില്ലിന് പകരം പ്രത്യേക ലോഹക്കൂട്ടിലാണ് ആറന്മുള കണ്ണാടി നിർമ്മിക്കുന്നത്. ഇതിന്റെ ഒരു വശം ഉരച്ചു മിനുക്കിയെടുത്താണ് ദർപ്പണ സ്വഭാവം വരുത്തുന്നത്. Kerala ത്തിന്റെ പൈതൃക ബിംബങ്ങളിലൊന്നായി ഇതിനെ കണക്കാക്കുന്നുണ്ട്. മറ്റൊരു പ്രത്യേകത ഇതിന്റെ മുൻപ്രതലമാണ് പ്രതിഫലിക്കുന്നത് എന്നതാണ്. സാധാരണ ചില്ലുകണ്ണാടികളിൽ പിൻപ്രതലമാണ് പ്രതിഫലിക്കുന്നത്. ഭാരതത്തിലെ നൂറ്റി എട്ട് മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ ഏറെ പ്രാധാന്യമുള്ള തിരുവാറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിന്റെ തെക്കേനടയ്ക്കൽ താമസിക്കുന്ന വിശ്വകർമ്മ കുടുംബക്കാരാണ് ഇത് പരമ്പരാഗതമായി നിർമ്മിക്കുന്നത്. ഇതിന്റെ ലോഹക്കൂട്ട് ഈ കുടുംബങ്ങൾക്ക് മാത്രമേ അറിയൂ. ഇതിന്റെ രഹസ്യം അവർ മറ്റാർക്കും പകർന്നു നൽകാറില്ല. സാക്ഷാൽ തിരുവാറന്മുളയപ്പൻ ആ കുടുംബത്തിലെ ഒരു സ്ത്രീയുടെ കാതിൽ ഓതി നൽകിയതാണ് ആറന്മുള കണ്ണാടിയുടെ ലോഹക്കൂട്ട് എന്നാണ് വിശ്വാസം. ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുന്ന ഒരു കലാസൃഷ്ടിയാണ് ആറന്മുള കണ്ണാടി. ആറന്മുളയാവട്ടെ പൈതൃക ഗ്രാമവും. ആറന്മുള കണ്ണാടി അല്ലെങ്കിൽ ആറന്മുള ലോഹക്കണ്ണാടി അതിന്റെ അതുല്യമായ കരകൗശലത്തിനും കാലാതീതമായ സൗന്ദര്യത്തിനും പേരുകേട്ടതാണ്. പുരാതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് പൂർണ്ണമായും കൈകൊണ്ട് നിർമ്മിച്ച ഈ കണ്ണാടികൾ ആധുനിക യന്ത്രങ്ങളുടെ സഹായമില്ലാതെ കരകൗശല വിദഗ്ധരുടെ വൈദഗ്ധ്യത്തെയും അർപ്പണബോധത്തെയും മാത്രം ആശ്രയിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. പാരമ്പര്യത്തോടുള്ള ഈ അനുസരണം അവയുടെ മൂല്യം വർദ്ധിപ്പിക്കുക മാത്രമല്ല, അവയുടെ വിലയെ സ്വാധീനിക്കുകയും ചെയ്യുന്നു. ഒരു കുറ്റമറ്റ വലിയ കണ്ണാടി നിർമ്മിക്കുന്നതിന് പലപ്പോഴും ഒന്നിലധികം ശ്രമങ്ങൾ ആവശ്യമാണ്. ഉദാഹരണത്തിന്, ഏഴ് ഇഞ്ച് വലിപ്പമുള്ള ഒരു ആറന്മുള കണ്ണാടി നിർമ്മിക്കുന്നത് പൂർണ്ണത കൈവരിക്കാൻ അര ഡസൻ ശ്രമങ്ങൾ വരെ എടുത്തേക്കാം. വിജയിക്കാത്ത ഓരോ ശ്രമവും മെറ്റീരിയലുകളും സമയവും ചെലവഴിക്കുന്നു. ഇത് മൊത്തത്തിലുള്ള ചെലവിലേക്ക് ഗണ്യമായി ചേർക്കുന്നു. ആറന്മുള കണ്ണാടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തിരുവാറന്മുള ക്ഷേത്രപരിസരത്തുള്ള വിശ്വകർമ്മ കുടുംബങ്ങളിൽ നിന്നും നേരിട്ട് വാങ്ങാൻ കഴിയുന്നതാണ്. ക്ഷേത്ര പരിസരത്ത് ആറന്മുള കണ്ണാടി വിൽപ്പന നടത്തുന്ന നിരവധി കടകളുമുണ്ട്.